ഇന്ന് ഞാനിവിടെ മുഹബത് കാ സർബത്താട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ തൂക്കം വരുന്ന ഒരു ബത്തക്ക എടുത്തിട്ടുണ്ട്. ഉള്ളിൽ നല്ല ചുവപ്പ് കളറുള്ള ബത്തക്ക വേണം എടുക്കാൻ. പിന്നെ ഇതിലേക്കായിട്ട് നമുക്ക് വേണ്ടത് 1 ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്ക് വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഐസാക്കി എടുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. ഐസാക്കി എടുക്കണം നിർബന്ധമില്ല കേട്ടോ, നമുക്ക് നന്നായിട്ട് തണുപ്പിച്ച പാലെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഐസ് ക്യൂബ് കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഷുഗർ സിറപ്പാട്ടോ. അപ്പം ഞാനിവിടെ 3/4 കപ്പ് ഷുഗർ എടുത്തിട്ട് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി സിറപ്പാക്കി എടുത്തതാണ്. അപ്പോൾ ഫുള്ള് ചേർത്ത് കൊടുക്കണ്ട, ആദ്യം ഒരു 3/4 ഭാഗത്തോളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് റൂഹഫ്സ സിറപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. റൂഹഫ്സ സിറപ്പിലും അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യാനുസരണം നമുക്ക് വീണ്ടും ഷുഗർ സിറപ്പോ റൂഹഫ്സ സിറപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കളറ് കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് റൂഹഫ്സ സിറപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലേശം മധുരം കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കി വെച്ചിട്ടുള്ള ആ ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് വേണ്ടത് ഒരു ബത്തക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉൾവശം നല്ല ചുവപ്പ് കളറുള്ള ബത്തക്ക വേണം ഇതിനായിട്ട് എടുക്കാൻ. അധികം കുരുല്ലാത്ത ടൈപ്പ് ബത്തക്ക എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബത്തക്ക വീണ്ടും ഇതുപോലെ നീളത്തിലൊന്നും കൂടെ കട്ട് ചെയ്ത ശേഷം ഇതുപോലൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, നടുവിൽ കൂടെ. അതിനുശേഷം അടിയിൽ കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് കത്തി കൊണ്ട് നന്നായിട്ട് ഉള്ളോട്ടായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഒരു സ്പൂണോ കത്തി എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ പീസാക്കിയിട്ട് തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നടുവിലൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കത്തി നന്നായിട്ട് അടിയിൽ വരെ ഇറങ്ങണ രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് സൈഡിൽ കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം സ്പൂണൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഉണ്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെറിയ ചെറിയ പീസായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറും കുറച്ച് മധുരമൊക്കെ കുറവാണ്. അപ്പം ലേശം കൂടെ അതിലേക്ക് റൂഹഫ്സ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റിനും മധുരത്തിനൊക്കെ അനുസരിച്ച് റൂഹഫ്സ സിറപ്പും അത് മധുരം കുറവാണെങ്കിൽ പഞ്ചസാര സിറപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കളറൊക്കെ നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ റൂഹഫ്സ സിറപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കയ്യിൽ റൂഹഫ്സ സിറപ്പ് ഇല്ലെങ്കിൽ, അതല്ലെങ്കിൽ റൂഹഫ്സ സിറപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിലൊക്കെ നമുക്കതിന് പകരം വേണമെങ്കിൽ റോസ് സിറപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ലേശം കൂടെ റൂഹഫ്സ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഞാൻ അരക്കപ്പിൻ്റെ അടുത്ത് റൂഹഫ്സ സിറപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വിസ്ക് വെച്ചിട്ട് നമ്മളൊരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ ബത്തക്ക. എന്നാലും അധികം അടഞ്ഞു പോവുകയും ചെയ്യരുത്, ചെറുതായിട്ട് ഇങ്ങനെ പീസ് കടിക്കാനും കിട്ടും വേണം കേട്ടോ. മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സബ്ജാ സീഡ്സ് സോക്ക് ചെയ്താണ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മുഹബത് കാ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല തണുപ്പോട് കൂടി കുടിക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ.